അഴീക്കോട് സീതി സാഹിബ് സ്കൂൾ പ്രതിഭകൾക്ക് സ്നേഹപൂർവ്വം കയ്പമംഗലത്തിന്റെ ആദരവ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി എ ഗ്രേഡ് നേടി വിജയമെത്തിച്ച അഴീക്കോട് സീതി സാഹിബ് സ്കൂളിലെ പ്രതിഭകൾക്ക് സ്നേഹപൂർവ്വം കയ്പമംഗലത്തിന്റെ ആദരവ് മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് മക്കളെയും ഈ വിദ്യാലയത്തിൽ വന്ന് അഭിനന്ദിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. അതിനാണ് കയ്പമംഗലം സ്നേഹപൂർവ്വം കയ്പമംഗലത്തിന് പ്രത്യേകം അഭിനന്ദനം കൊടുത്തത്. ഇനി വളരെ സന്തോഷം മക്കളെ, നിങ്ങളെപ്പോലെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചവരായിരുന്നു. ഒരിക്കൽ ഞങ്ങളെല്ലാവരും സ്കൂളിൽ പഠിച്ചവരാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, നാടകത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പ്രച്ഛന്ന വേഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ആൺകുട്ടികൾ, അന്ന് ആൺകുട്ടികളുടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആൺകുട്ടികൾ തിരുവാതിരക്കളി കളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ പല രീതിയിൽ സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഒരു പഠിക്കുന്ന കാലത്ത് നമ്മുടെ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പാട്ട് പാടുന്നതോ കളിക്കുന്നതോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി സ്കൂളിൻ്റെ യുവജനോത്സവത്തിൽ അവസരം കിട്ടുന്നത് പോലും മഹാഭാഗ്യമാണ് മക്കളെ.
ഉറുദു കവിതാ രചനയിൽ എ ഗ്രേഡ് നേടിയ തൻസിഹ എം എസ്, അറബിക് കലോത്സവത്തിൽ അറബി സംഭാഷണത്തിൽ എ ഗ്രേഡ് നേടിയ എം എച്ച് ഹസ്രത്ത്, എൻ എം നദാജന്ന, സംസ്ഥാന പാർലമെന്ററി കാര്യവകുപ്പ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരത്തിൽ മികച്ച പാർലമെന്റിനായി തെരഞ്ഞെടുത്തത് സ്കൂൾ പാർലമെന്ററി സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ കെ ആൽഫല എന്നിവർക്ക് ടി എൻ പ്രതാപൻ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. സീതി സാഹിബ് ഹൈസ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക സബീന ടീച്ചർ, ഹയർ സെക്കൻഡറി അധ്യാപിക റംലത്ത് ടീച്ചർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സ്നേഹപൂർവ്വം കയ്പമംഗലം ചെയർമാൻ സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ട്രസ്റ്റ് ചെയർമാനുമായ പി എ സീതി മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. അഴീക്കോട് സഹകരണ bank president P P John, M E S സംസ്ഥാന general secretary Kochumoideen, Manaf Azhikode, school P T A പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ K M Sadath, P A Karunakaran, Asmabi teacher V I, P S Shahir, Shefeeq E A, Aijaz P K, Hafsal Faisal എന്നിവർ പ്രസംഗിച്ചു.